Pookkalam Varavayi, Manasinakkare Bhagyadevatha തുടങ്ങി നിരവധി ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് ആരതി സോജൻ. നിലവിൽ സൂര്യ ടിവിയിൽ ഹൃദയം എന്ന സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരതി സോജൻ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. തന്റെ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങളൊന്നും തുറന്നു പറയാൻ മടിയില്ലാത്ത ആരതി ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പങ്കാളി ടോം രാജിനൊപ്പമുള്ള സെൽഫി ചിത്രമാണ് ആരതി ഏറ്റവും ഒടുവിൽ പങ്കുവച്ചത്. ആ പോസ്റ്റിന്റെ കമന്റിലാണ് വിവാഹം ഉടൻ ഉണ്ടെന്ന് ആരതി പറഞ്ഞത്. അതിന് താഴെ ആശംസാ പ്രവാഹം നടന്നു നിറയുകയാണ്. നേരത്തെ തന്റെ വിവാഹം കഴിഞ്ഞതാണെന്നും ആ ബന്ധം വേർപിരിഞ്ഞുവെന്നും ആരതി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ആ വിവാഹം. രണ്ടായിരത്തി പതിനെട്ട് ആവുമ്പോഴേക്കും ബന്ധം വേർപിരിഞ്ഞു. തന്റെ ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു അതെന്നും ആരതി പറഞ്ഞിരുന്നു. തുടർന്ന് ടോം രാജുമായുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ക്രിസ്മസിനും മറ്റ് സന്തോഷ നിമിഷങ്ങളിലും ടോമിനൊപ്പമുള്ള ചിത്രങ്ങൾ ആരതി നിരന്തരം പങ്കുവച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിവാഹം കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട് കമന്റുകൾ വന്നത്. ആ ചോദ്യത്തിനുള്ള മറുപടി കൂടെയാണ് ആരതി സോജന്റെ പുതിയ പോസ്റ്റ്. നമ്മളൊരു പബ്ലിക് ഫിഗറായി നിൽക്കുമ്പോൾ സ്വകാര്യ ജീവിതം മറച്ചുവെച്ചിട്ട് കാര്യമില്ല. അത് എപ്പോഴായാലും ആളുകൾ കുത്തിപ്പൊക്കി കണ്ടെത്തും. ഇതൊക്കെ രഹസ്യമാക്കി എന്ന് മറ്റുള്ളവർ പറയുന്നതിലും നല്ലതല്ലേ ഞാൻ തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് ഞാൻ തന്നെ വെളിപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാണ് ആരതി ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നത്.